ഇസ്ലാം മതത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ചില മതപണ്ഡിതന്മാരെന്ന് പറഞ്ഞു നടക്കുന്ന ചില ഊളകളും അതുപോലെ തന്നെ സ്വയം പ്രഖ്യാപിത തങ്ങന്മാരും ഇപ്പം ഈ കൂണ് പോലെ മുളച്ചു പൊങ്ങുകയാണ് കേരളത്തിൽ പലയിടങ്ങളിലും. കഴിഞ്ഞ ദിവസം നമ്മൾ കരുനാഗപ്പള്ളിയിലെ ഒരു യുവ പണ്ഡിതന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ സ്വപ്നത്തിൽ നബിതങ്ങൾ വന്നു, ഇവന്റെ രണ്ട് കവളത്തും ഉമ്മ വെച്ചു, എന്നിട്ട് പറയുക, നിനക്ക് മൂന്നേക്കർ സ്ഥലം വാങ്ങിക്കാനായിട്ടുള്ള ആളുകളെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടുതരാം. പിന്നെ ഇവൻ ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ട് അതിലൂടെ മറ്റേ മജിലിസൊക്കെ നടത്തും, നടത്തിയിട്ട് അതിൽ പൈസ ഇടുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രത്യേകം ദുവാ ചെയ്യും. ഇങ്ങനെ കുറേ പിന്നെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ചില നാറികൾ ഈ സമുദായത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ചില ഊളകൾ. ഇത് നമ്മൾ ഈ ഇവിടുത്തെ മതപണ്ഡിതന്മാരുണ്ടല്ലോ, നല്ല മതപണ്ഡിതന്മാർക്ക് പേര് ദോഷ. പക്ഷെ അവരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ ഈ ഇത് ഇവരുടെയൊക്കെ ചുറ്റുപാട് നടക്കുന്ന മഹലിൽ അവിടുത്തെ ആൾക്കാരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ചില യൂട്യൂബർമാർ മാത്രമാണ് ഇതിനെ വിമർശിക്കുന്നത്. ഇതിനെ വിമർശിക്കുമ്പോൾ ഇവരിൽ നിന്നും വരുമാനമുള്ള അല്ലെങ്കിൽ ഇവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ചില വേട്ടാവാളിയന്മാർ ഈ ഓൺലൈൻ ചാനലിനകത്ത് കിടന്നിട്ട് ഇങ്ങനെ പരകുന്നുണ്ട്. അവന്മാർ വന്നിട്ട് ചില കമന്റുകൾ ഇടുന്ന കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കാന്നല്ലാതെ എന്ത് പറയാനാ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ noore habeebe എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മക്കത്ത് പോയി കാണിച്ച തോന്നിയാസമൊക്കെ നിങ്ങൾക്കറിയാം. അവിടെ പോയിട്ട് ലൈവ് വീഡിയോ ഇടുക ദുവാ ചെയ്യാൻ വേണ്ടി കേട്ടോ, അതിനകത്തേക്ക് പണം ഇട്ടോളാനാ പറയുന്നത്. എന്ത് തോന്നിയവാസമാണ്, എന്ത് തെമ്മാടിത്തരമാണ് ഇവരൊക്കെ കാണിക്കുന്നത്. വേറൊരാൾ പറയുന്നത് നാല് വർഷമാണ് പ്രസവിക്കാത്ത ഒരു സ്ത്രീ നമ്മുടെ മജ്‌ലിസിലുണ്ടെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാണല്ലോ കയറി ചെന്നിട്ട് നല്ല കുമ്മൻ ഇടിയാണ് ഇവർക്കൊക്കെ ഇട്ട് ഇടിക്കേണ്ടത്. പക്ഷേ ഈ സമുദായം ഒരുപാട് അധംപതിച്ചു പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള മനുഷ്യർ, അത് കൂടുതൽ ഈ പാവങ്ങളായിട്ടുള്ള മനുഷ്യരുടെ പോക്കറ്റിലിരിക്കുന്ന പണം എങ്ങനെ ഇവരുടെയൊക്കെ പോക്കറ്റിൽ എത്തിക്കാം എന്നുള്ളതിന്റെ എല്ലാ തന്ത്രങ്ങളും പഠിച്ചു വച്ചിട്ടുള്ള കള്ളന്മാരാണ് ഇവന്മാരെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവന്മാരൊക്കെ ഈ ഈ സമൂഹത്തിന് വലിയ നാശം തന്നെയാണ്. എന്തായാലും noore ഹബീബിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് ഇവർക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിൽ കുറെ അഡ്മിന്മാരുണ്ട്. അപ്പൊ അവര് ഇത്ര ആൾക്കാരെ ഈ അഡ്മിനെ ഇതിനകത്തോട്ട് ചേർക്കണം. ചേർത്ത് അവരവിടെ ചെല്ലുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. അതിലൊരു വിഹിതം ഈ അഡ്മിന്മാർക്കും കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളല്ലേ? അല്ലാന്ന് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴത്തേക്ക് നമ്മളെ തെറി വിളിക്കുന്നവന്മാർ എന്താ പറയേണ്ടത്? ഇവനൊക്കെ ഷണ്ടന്മാരെന്നല്ല നമ്മൾ എന്താ പറയേണ്ടത്? എന്തായാലും നമുക്ക് അത്തരത്തിലുള്ള കുറച്ച് വീഡിയോകളാണ് ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങളിത് കണ്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിമർശിച്ചോളുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ കമന്റുകളും ഇതുപോലുള്ള പിഴച്ചവർക്കുള്ള മറുപടിയായിരിക്കണം. നേരെ വീഡിയോ ആണ്.
അലൈക്കും.
വലൈക്കും.
പിന്നെ നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിരുന്നില്ലേ ദുബായിലേക്ക്, മജ്‌ലിസിലേക്ക്?
ഹലോ, ആ നിങ്ങൾ വരുന്നില്ലേ?
ആ മറ്റേ ആ പറയൂ. ആ എന്തൊക്കെയോ ഇത് കേൾക്കുന്നുണ്ടല്ലോ ഉടായിപ്പിന്റെ.
അന്നോ നിങ്ങൾ അതൊന്നും കേക്കണ്ട. ഇപ്പൊ ഇന്നലെ കൂളിവയൽ വന്നിരുന്നില്ലേ
ആ ഫുള്ള് ആര്?
ഞങ്ങള്?
ഇല്ല, ഞാൻ അറിയില്ല, ശ്രദ്ധിച്ചില്ല.
ആ അവിടെ ഒരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു. അത് അഡ്മിന്മാർ മാത്രം, പിന്നെ അവിടെ അടുത്തുള്ളവരും ഉണ്ടായിരുന്നു.
ഉം
അടുത്തുള്ളവരെല്ലാവരും കുടുംബക്കാർ ഇന്നലെ അടുപ്പ് എത്തിക്കായിരുന്നു.
ഉം ഉം.
നിങ്ങളപ്പോൾ ഇത് കേൾക്കലുണ്ടായിരുന്നോ ഇത് ലൈവ്?
ആക്കാ കേക്കലുണ്ടേനി. ഇപ്പൊ വാട്സപ്പ് കൂടി ഫേസ്ബുക്ക് കൂടി നോക്കിക്കൂടാ ഇയാളെന്തൊക്കെയോ എല്ലാം ഉടായിപ്പാന്നും പറഞ്ഞിട്ട് മനസ്സ് ചടച്ച്.
അത് ഉടായിപ്പാന്ന് ഓല് പറയുന്നല്ല, അഹ്ലുൽ ബൈത്തല്ലേ. ഞാനിപ്പോ രണ്ട് വർഷമായി ഇപ്പൊ ഇതില്.
ഉം.
ഏഹ് ആയിരം ആള് ആകുന്നതിന് മുമ്പ് കൂടിയതാ ഫേസ്ബുക്കിലുള്ളപ്പോ. ഞാൻ നിങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്താ ഇത്? ആദ്യം വരണം എന്നെല്ലാം പറഞ്ഞ് വിളിച്ചതല്ലേ, പക്ഷെ പിന്നെ എല്ലാം കൂടി എന്തൊക്കെയോ ചിലപ്പോ ഇവിടുന്ന് മൊത്തം ഇവിടുന്ന് ക്യാൻസൽ ആയല്ലോ.
എവിടെ?
ഈ പനമരം നെല്ലുമ്പോ ഫുള്ള് ക്യാൻസലായി, ഒരാരും വരുന്നില്ല എന്ന് പറഞ്ഞ്. ഏ
ഞാൻ ഞാനൊരു ബസ് ഫുള്ളാകാനായി. അതാ ഞങ്ങള് വിളിച്ചിട്ട് മോശം ഞങ്ങൾ പറയാതെ.
ആ അല്ല, ഇവിടുന്ന് ഇവിടുന്ന് ഒരു പത്ത് നാപ്പത് അമ്പത് ആളുകൾ ഉണ്ടേനു. അപ്പൊ ഓലോടെല്ലാം വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ എന്തൊക്കെയോ ഉടായിപ്പാ കേൾക്കുന്നത്, നമ്മൾ പോണ്ടാന്ന്. അതാ പറഞ്ഞ.
പിന്നെ അങ്ങനത്തെ ഒരു ഇതും ഇല്ല കേട്ടോ.
ഉം
ഞാനിപ്പോ എനിക്ക് അതിലൊന്നും മുതലെടുക്കാൻ വേണ്ടിയിട്ടല്ല.
ഉം.
ഞാനേ എൻ്റെ മോ എൻ്റെ മോളെ കുട്ടിക്ക് ഇവിടെ പത്ത് കുട്ടികളെ സീറ്റ് ഉണ്ടായിരുന്നു ഇവിടെ കൽപ്പറ്റ ഒരു സ്കൂളിൽ.
ആ.
ജോലിക്കാർ.
അല്ലോ, താത്താടെ വരുമാനം മുട്ടി എന്നുള്ളതാണ്. അതാണ് താത്ത. താത്ത ഒരു അഡ്മിനാ. താത്ത ആളെ കൊണ്ട് ചെന്നാൽ താത്താക്ക് കമ്മീഷൻ കിട്ടും. അതാണ് നമ്മളിപ്പോ കേട്ടത്. ഇനിയാണ് noore habeebe. ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ ദുവാലം കേട്ട് കഴിഞ്ഞാണല്ലോ നമ്മൾ പൊട്ടിച്ച് കരയുന്നതിന് പകരം നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. ഫാത്തിയ പോലും പാട്ട് ഓതാൻ അറിയാത്ത. എന്തായാലും നിങ്ങൾ ഇതുകൂടെ കണ്ടു നോക്കിക്കോ.
അപ്പൊ ഞാൻ ചോദിച്ചു ഇടാൻ പാടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു ഉള്ളാളത്തെ കിണറിൽ പൈസ ഇടുന്നുണ്ട്, ഉള്ളാളത്തൊരു കിണറുണ്ട്, അതിലിഷ്ടം പോലെ പൈസ ഇടുന്നുണ്ട്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ വേറെ സ്ഥ- ആ കുറെ ദർഗയിലുണ്ട്.
ഉം.
അമ്പങ്കുന്ന് വീരനൊലിയ പാപ്പാന്റെ മക്കബറേക്കാണ് പൈസ ഇടുന്നത്.
ഓക്കെ.
പിന്നെന്താ ഇതിലിട്ടാല്?
ആ,
മാഷാ അല്ലാ.
അപ്പൊ അത് ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ ആ വളച്ച് കെട്ടിയത്.
അല്ലാഹു അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാ പിന്നെ
അത് പറഞ്ഞാൽ പോരെ, പിന്നെ എന്തിനാണ് അസീരി ഉസ്താദ് വിളിച്ചപ്പോൾ കള്ളം പറയുന്നത്?
യൂട്യൂബ് തുറന്ന noore habeebe ആറ്റക്കോയ നാറ്റക്കോയ ഇതേ ഉള്ളൂ. പിന്നെ ഞാൻ സത്യം ഒരു കാര്യം പറയാം, ഞാൻ ശരിക്കും ഖുർആൻ ഓതാൻ പഠിച്ചതേ ലൈവിൽ വന്നിട്ടാ. ആ ഒരു ഫാത്തിഹ ഞാൻ ഓതുമ്പോ എന്നോട് ഇപ്പൊ തങ്ങൾ അവിടെ തെറ്റുണ്ട്, ഞാനവിടെ മാറ്റും. ഇപ്പൊ ഞാൻ അന്ന് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും, അൽഹംദുലില്ലാ എല്ലാതും കറക്റ്റ് ഓതും. ഇപ്പൊ ഞാൻ ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. എനിക്ക് പഠിക്കാൻ കഴിയാത്ത ഒരു ഭാഗ്യം മറ്റുള്ള മക്കൾക്ക് എന്ത് ചെയ്യട്ടെ. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഞാൻ ശരിക്കും ഖുർആൻ ഓതാൻ പഠിച്ചത് പറയും. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മളെ നമ്മൾ രണ്ട് മൂ രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ഖുർആൻ ഓതാത്ത സംവിധാനം ഇപ്പൊ എന്ത് ചെയ്തിരിക്കണേ ഓല് വെച്ച് ട്രോളുന്നത്. ഇപ്പൊ അല്ലാതെ അള്ളാഹു റസൂലും ബർക്കത്തോണ്ട് എന്ത് ചെയ്യും, ഓതാനും പാടാനും ഒക്കെ എന്ത് ചെയ്യും അറിയാം.
ഉം. എല്ലാം അറിയാം. ഇനി സംശയമുള്ളവർ വരട്ടെ.
ഞാൻ ആ ഇനി സംശയമുള്ള വരട്ടെ. ഞാൻ അൽഹംദുലില്ലാ രണ്ട് കൊല്ലം കൂടെ ഏകദേശം ഖുർആനൊക്കെ ഞാനിപ്പോ എന്താക്കി ഞാൻ ഏകദേശം പഠിച്ചു. പക്ഷെ ഈ പിന്നെ ലൈവ് കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ട് പഠിക്കാൻ. ഞാൻ ഓതുമ്പോൾ എൻ്റെ കൂടെ പറപ്പിങ്ങൾ എന്നെ വിളിച്ചു പറയും, തങ്ങൾ ഓതിയത് തെറ്റുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അത് തിരുത്തും തിരുത്തും. അതല്ലേ ഒരു ഇത് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ അൽഹംദുലില്ലാ ഓതാനും പിന്നെ നമ്മള്
പറ്റൂല, നിങ്ങൾക്കെന്നെ തോപ്പിക്കാനാകൂല. ഖുർആനെല്ലാം ഞാനിപ്പം മനപ്പാടമാക്കി ഹാഫിളായിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ബാക്കിയോടെ കേട്ടോ.
ലൈലമ്മ തങ്ങക്ക് റാഹച്ചാണ്, സുറുമി തങ്ങക്ക് റാഹച്ചാണ്, മൊയ്തീൻ, മൻസൂർ, മാഷാ അല്ലാ, ജംഷീർ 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 കുറച്ച് ദിവസം കണ്ടിട്ടില്ലല്ലോ. സംസ് ആലപ്പുഴ ആബിദ് ഹമീദ്, ശംസുദ്ദീൻ, അഷ്റഫ് ഖാ.
പേര് വായിക്കട്ടെ, എനിക്ക് വിഷമാകോ? ഫാത്തിമ സുഹൈന. ഇൻഷാ അല്ലാ നമ്മളൊരു കിണർ കൊടുക്കണ്ടേ, അപ്പൊ ഞങ്ങൾ നറുക്കിട്ടതാണ്. സ്ഥലം വിഷമാണ് അല്ലേ? എത്തിയും കുടുംബമാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ കിണർ നാളെ തന്നെ നാളത്തെ ഈ ആഴ്ച തുടങ്ങൂലേ? ഏഹ് അപ്പൊ അൻപതിനായിരം ഇപ്പൊ കൊടുക്കാം. അമ്പതിനായിരം എന്ത് ചെയ്യാം, നമുക്ക് പണി തുടങ്ങിയിട്ട് കൊടുക്കട്ടോ. ഇൻഷാ അല്ലാ കിണർ നമ്മൾ നമ്മളെ അഴിമതി ഇതൊക്കെ തന്നെയാണ്. എന്താ ചെയ്യുക, അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് കൊടുക്കട്ടെ. ഇത് തന്ന ഒരു സഹോദരൻ ഉണ്ട്, അവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, പല വിഷമം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാ ആ കിണറിൽ വെള്ളം കുടിക്കുന്ന കാലത്തോളം ഇത് തന്ന ആൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. രണ്ട് കൈ കൊണ്ട് അള്ളാഹു.
ഈ തങ്ങളെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ അസംബന്ധമൊക്കെ പറയുന്നത്? എന്തൊക്കെ ഗുണങ്ങളാ ചെയ്യുന്നത്? നറുക്കിട്ടെടുത്തിട്ട് അതിൽ നിന്നൊരാളെ തെരഞ്ഞെടുത്തിട്ട് തങ്ങൾ കിണർ കൊടുത്തില്ലേ? ഫോ, സത്യത്തിൽ എനിക്കും തെറ്റുപറ്റിയെന്നാണ് തോന്നുന്നത്. എൻ്റെ പൊന്ന് ഫ്രോഡെ, ഇത്തരത്തിലുള്ള ഉടായ്പ കാണിക്കുന്ന ഇവന്മാരെയൊക്കെ കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാണല്ലോ ഇപ്പം ഈ മജ്ലിസിലോട്ടൊന്നും വലിയ ആളുകൾ ചെല്ലുന്നില്ലെന്നുള്ള, പണ്ട് ഈ പറയപ്പെടുന്ന ആളുടെ മജ്ലിസിലേക്ക് ഇങ്ങനെ ജനങ്ങൾ ഇടിച്ചു കയറുമായിരുന്നു. ഉടായ്പാണ്, ഇയാൾ തട്ടിപ്പാണ് എന്നുള്ള തരത്തിലുള്ള വീഡിയോകളും കാര്യങ്ങളും വന്ന് ആൾക്കാരത് മനസ്സിലാക്കിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ ആൾക്കാർ പിന്തിരിയാൻ തുടങ്ങിയത്. അന്നേരമാണ് ഇത്തരത്തിലുള്ള ഉടായ്പകളൊക്കെ ആയിട്ട് വരുന്നത്. അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെയും ഈ ഈ അഡ്മിന്മാരുണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഇത് നമ്മളൊരു കിണർ അങ്ങോട്ട് കൊടുക്കുകയാ, എന്താ എന്നാ ഇത് വാങ്ങിച്ചോ, ഒരാളുടെ പേര് പറഞ്ഞാൽ പോലും നമ്മളങ്ങോട്ട് മറ്റേ ഇതാ ഏതാ വകല ജമീല സുറുമി, ആ ഞാൻ കാണുന്നുണ്ട് നിന്റെ ലൈവ്. സത്യം പറഞ്ഞാണല്ലോ ഇയാളെ കൊണ്ട് കേരള ജനത പൊറുതിമുട്ടിരിക്കുക. സമുദായത്തെ പറയിപ്പിക്കുന്ന ഇതുപോലുള്ള ക്ഷുദ്രജീവികളെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് മതപണ്ഡിതന്മാർ ഉത്തരവാദിത്തമാണ്. അവരത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്? ഇത് ചെയ്യാത്തോടത്തോളം കാലം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മതപണ്ഡിതന്മാർക്ക് തന്നെയാണ് പേരുദോഷം. മറ്റ് സമുദായക്കാരെ കൊണ്ട് ചിരിപ്പിക്കുക. കാരണം അവരൊക്കെ ഇതെടുത്തിട്ട് ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇയാൾ കാണിക്കുന്നത് എമ്മാടിത്തരത്തിനാണ് ആ ആ ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അവരൊരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല. അപ്പൊ ഇത് നിലക്ക് നിർത്തേണ്ടത് ആരാണ്? അവർ നിലക്ക് നിർത്തണം. കാരണം അമിതമായിട്ടുള്ള പണം കയ്യിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ ലെവല് തെറ്റിപ്പോവും, ആലളയിപ്പോവും.
കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ സ്ഥലം വാങ്ങിച്ചിടുന്നു. കിണറുണ്ടാക്കി വെച്ചിട്ട് ആ കിണറിനകത്തേക്ക് അത് ഒരു ഒരു അത്ഭുതകരമായിട്ടുള്ള കൊടിമരമാണ്, അത്ഭുത കൊടി പിന്നെ കിണറാണ്. അത് മറ്റ് പല മഹാന്മാരുടെ ഖബർസ്ഥാനവുമായിട്ട് പിന്നെ താരതമ്യം ചെയ്യുന്നു, റസൂലുമായിട്ട് താരതമ്യം ചെയ്യുന്നു. റസൂലുമായിട്ടൊക്കെ താരതമ്യം ചെയ്താൽ ഇവനൊക്കെ പെട്ടയ്ക്കടിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല ചുണക്കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കയറി പെരുമാറി അതൊക്കെ പൊളിച്ച് ദൂരെ കളയണം കേട്ടോ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം ആദ്യം ശുദ്ധികലശം നടത്തേണ്ടത് ഈ സമുദായത്തിലാണെന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തെറി വിളിക്കേണ്ടവർക്ക് വന്ന് തെറി വിളിക്കാം. അതല്ല ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.